ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ചന്തുമോളെ ഭയങ്കര സന്തോഷത്തോടു കൂടി ദേവയാനി ഓരോ കാര്യങ്ങളും ചന്തുമോൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് ചന്തുമോളെ സന്തോഷിപ്പിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് വന്നപ്പോൾ നയനയും ചന്തുമോളോട് കാര്യങ്ങൾ സംസാരിക്കുകയും, നയനയ്ക്കും ചന്തുമോളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നയനയും ദേവയാനിയും കൂടി ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നതിന് ശേഷം പിന്നെ നയന നേരെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയപ്പോൾ ആദർശ് അവിടെ കണ്ണടച്ചിരിക്കുമായിരുന്നു. ആദർശിനോട് പോയിട്ട് ആദർശേട്ടാ എന്താ പറ്റിയേ, എന്താ സംഭവം? അപ്പോൾ ഏ ഒരു കുഴപ്പമില്ല. അപ്പോൾ നയന പറഞ്ഞു, ഇവിടെ ചന്തുമോള് വന്ന അന്ന് അന്ന് മുതൽ തന്നെ ആദർശേട്ടന്റെ സ്വഭാവം മാറിയതാണ്. അന്ന് മുതൽ ആദർശേട്ടന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഭയങ്കര ടെൻഷന്, ഭയങ്കര ദേഷ്യവും ഒക്കെയാണ്. എന്ത് കാര്യം പറ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ ആദ്യം ആദർശ് പറയാൻ തയ്യാറായില്ല. പിന്നെ നയന നിർബന്ധിച്ചപ്പോൾ ആദർശ് പറഞ്ഞു, നിനക്ക് ചന്തുമോളെ അത്രത്തോളം ഇഷ്ടമാണല്ലേ, പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ഒരിക്കലും ചന്തുമോളെ അംഗീകരിക്കാൻ പറ്റത്തില്ല, നീ ഒരു എല്ലാ നീ എന്നേക്കുമായിട്ട് ചന്തുമോളെ അകറ്റി നിർത്തും എന്ന് ആദർശ് പറഞ്ഞു. അങ്ങനെ ഉണ്ടാകത്തില്ല എന്ന് നയന ഉറപ്പിച്ചു പറഞ്ഞപ്പോഴും ആദർശ് പറയുവാണ്, ഞാൻ ആ സത്യം തുറന്നു പറയാം. എന്നിട്ട് അന്ന് അനഘ മരിച്ച ദിവസം ആദർശും മുത്തശ്ശനും നേരെ ഹോസ്പിറ്റലിൽ നേരെ അനഘയുടെ വീട്ടിൽ പോവുകയും പിന്നെ അവിടെ നടന്ന സംഭവങ്ങളും അവസാനം ആദർശ് ചന്തുമോളുടെ അച്ഛനാണ് എന്ന് ഏറ്റെടുക്കേണ്ട അവസ്ഥ വന്ന ആ ഒരു നിമിഷം എല്ലാം എല്ലാ കാര്യങ്ങളും ആദർശ് നയനയോട് തുറന്നു പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ആ നയനയുടെ ആ ഒരു മുഖഭാവം മാറി. നയന ഉടനെ ദേഷ്യത്തോടു കൂടി ആദർശിനോട് സംസാരിക്കുകയും, നയന എനിക്ക് അറിയത്തില്ല, അനഘ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാൽ ആരാണെന്ന് അറിയാതെയാണോ ഈ ബന്ധുക്കളടക്കം എല്ലാവരും ആദർശേട്ടനെ കുറ്റക്കാരനാക്കിയത്? ആദർശേട്ടനോട് ആ ഫോട്ടോ എങ്ങനെയാണ് അനഘയുമായിട്ട് പരിചയമില്ലെങ്കിൽ ആദർശേട്ടന്റെയും അനഘയുടെയും ഫോട്ടോ ആ ഭിത്തിയിൽ പതിഞ്ഞത് എന്നുകൂടി നയന ചോദിച്ചു. എന്നാൽ ഒന്നിനും ആദർശിന് ഉത്തരമില്ലായിരുന്നു. അവസാനം നയന ദേഷ്യത്തോടു കൂടി പറയുവാണ്, അത് എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ ആദർശേട്ടൻ അനഘയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നും ആ ബന്ധത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പിറന്ന കുഞ്ഞാണ് ചന്തുമോൾ എന്ന് പറഞ്ഞിട്ടാണ് നയന ദേഷ്യത്തോടു കൂടി താഴോട്ട് ഇറങ്ങിപ്പോയത്. താഴോട്ട് പോയതിനു ശേഷം നേരെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഉണ്ടായിരുന്നു, ഒപ്പം ദേവയാനി. അപ്പോൾ അവരോടായിട്ട് നയന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുവാണ്. ഈ സമയത്ത് ആദർശ് താഴേക്ക് ഇറങ്ങി വന്നു. എല്ലാവരുടെ മുന്നിൽ വെച്ച് ആദർശിനെ കൂടെ നിർത്തി തന്നെ നയന പറഞ്ഞു, എല്ലാവരും ഇത് മുത്തശ്ശനും മുത്തശ്ശിക്ക് സത്യം അറിയായിരുന്നു അല്ലേ, എന്നിട്ട് എന്നെ എന്നോട് മറച്ചു വെച്ചതാണല്ലേ, എല്ലാവരും എന്നെ ചതിക്കുമായിരുന്നു. എന്നിട്ട് അനഘയുടെ കാര്യങ്ങളും ആദർശ് തന്നോട് പറഞ്ഞ കാര്യങ്ങളും ദേവയാനിയോട് നയന വിശദീകരിച്ചു. ഇത് കേട്ട പാടെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും മിണ്ടിയില്ല. അപ്പോൾ മുത്തശ്ശന് ഭയങ്കര ഷോക്കായിരുന്നു. ദേവയാനി നേരെ ആദർശിനോട് പോയി ചോദിച്ചു, എടാ എന്താ സംഭവം, അല്ലെങ്കിൽ എന്താ സത്യം, നയന പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ? എന്നാൽ അവര് ചന്തു ചന്തുമോൾ എന്റെ മകളാണെന്നോ അല്ലെങ്കിൽ അനഘയുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അന്ന് എനിക്ക് അത് ഏറ്റെടുക്കേണ്ടി വന്നു. എന്നാൽ എന്തുകൊണ്ട് നീ സത്യം തുറന്നു പറഞ്ഞില്ല എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അഭിയാണ് എന്നോട് പറഞ്ഞത് സത്യങ്ങൾ തുറന്നു പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും എല്ലാവരും ഏട്ടനോട് കാണിക്കുന്ന ആ ഒരു മതിപ്പും സ്നേഹവും മാറുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാത്തത് എന്ന് പറയുകയും ദേഷ്യത്തോടു കൂടി ദേവയാനി ആദർശിന്റെ കരണം പൊട്ടിച്ച ഒരു അടിയും കൊടുക്കുവാണ്. അതോടുകൂടി നയനയുടെ ആദർശിന്റെ ബന്ധം അവിടെ അവസാനിച്ചു. എന്നാൽ ഇതെല്ലാം ആദർശിന്റെ സ്വപ്നമായിരുന്നു. നയനയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന് ആദർശ് ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ നയന യഥാർത്ഥത്തിൽ ആദർശിനെ വന്ന് വിളിക്കുവാണ്. എന്ത് പറ്റി ആദർശേട്ടാ, മൂഡ് ഓഫ് എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിച്ചു, ഞാൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചതുപോലെ ആയിരിക്കും നടക്കാൻ പോകുന്നത്, അതെന്റെ നയനയുടെയും ജീവിതത്തെ ബാധിക്കും, അതുകൊണ്ട് സത്യം പറയാതിരിക്കാനായിട്ട് ആദർശ് ശ്രമിച്ചു. ഇത് കണ്ടപാടെ തന്നെ നയന പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഇപ്പോ അഭിക്കും നവ്യേച്ചിക്കും ഒരു കുഞ്ഞ് പിറന്നു. അപ്പോ അഭി ഇളയതാണെങ്കിലും മൂത്തത് ആദർശേട്ടനല്ലേ, അപ്പൊ ആദർശേട്ടൻ ഒരു കുഞ്ഞ് ജനിക്കത്തില്ലല്ലോ അല്ലെങ്കിൽ ജനിച്ചില്ലല്ലോ എന്നൊരു ചിന്ത ആയിരിക്കും ആദർശേട്ടന്റെ മനസ്സിൽ. ആ സങ്കടം മാറ്റാനായിരിക്കുമോ ആണോ ചന്തുമോളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ നയനിങ്ങനെ ചോദിച്ചു. എന്നാൽ നയനയുടെ ഓരോ ചോദ്യങ്ങൾക്കും നയനയോട് സത്യങ്ങൾ തുറന്നു പറയണമെന്ന് ആദർശനുണ്ട്. പക്ഷെ പറ്റുന്നില്ല. തനിക്കൊറ്റും ഒരിക്കലും പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് ആദർശമൊന്നും മിണ്ടാത്തതാണ്. അങ്ങനെ ആ സംസാരങ്ങൾ കഴിഞ്ഞു. എന്തായാലും ചന്തുമോളെ കുറിച്ച് പറയാം, എന്തായാലും സമയം വരട്ടെ എന്ന് ആദർശം വിചാരിച്ചു. നയന പോയതിന് പിന്നാലെ ആദർശ് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി, ഇത് സോറി മുത്തശ്ശിയുടെ അല്ല മുത്തശ്ശന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് മുത്തശ്ശനോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അനുഭവിക്കുന്ന ആ വീർപ്പുമുട്ടലിനെ പറ്റിയും ആദർശ് പറഞ്ഞു. മുത്തശ്ശ, എനിക്ക് ഇങ്ങനെയെങ്കിലും സത്യങ്ങൾ തുറന്നു പറയണം, എനിക്കല്ലാതെ ഇത്രയും ഇങ്ങനെ നീണ്ടു നീണ്ടു പോകാൻ എനിക്ക് പറ്റത്തില്ല, എനിക്കിങ്ങനെ ആ ഒരു സങ്കടം മനസ്സിലൊതുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് ആദർശ് പറയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞത്, നീ ഒരിക്കലും സത്യങ്ങൾ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീ നിന്റെ ആ ഒരു ഈ ഒരു വിവാഹ ബന്ധത്തെ തന്നെ അത് ബാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ അഭി ഈ ഒരു കാര്യത്തില് നീ എന്നെ അനുകരിക്കുന്ന ആളാണ്, അപ്പൊ നീ ഒരിക്കലും ഒരു തെറ്റും ചെയ്യത്തില്ല. പിന്നെ തെറ്റ് ചെയ്യുന്നുള്ളത് അഭി മാത്രമാണ്. പക്ഷേ അതിന് ഞങ്ങൾ നമ്മളെ കയ്യിൽ തെളിവില്ല. ചന്തുമോളുടെ ഇപ്പൊ ചന്തുമോൾ ഇവിടെ വന്നപ്പോ അവൾക്ക് അമ്മയില്ല, ഇവിടെയുള്ള എല്ലാവരും അവളുടെ സ്വന്തക്കാരാണെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അവൾ അമ്മയെ കാണാത്ത സങ്കടം ഉണ്ടെങ്കിൽ പോലും അവൾ ഇങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, കുറച്ച് ദിവസം പോട്ടെ, അത് കഴിഞ്ഞിട്ട് സാഹചര്യം വരുമ്പോൾ ഞാൻ തന്നെ യഥാർത്ഥ സത്യം എന്താണെന്ന് ഞാൻ തന്നെ കണ്ടെത്തും. പക്ഷെ അങ്ങനെ കണ്ടെത്താനായിട്ട് എനിക്ക് സമയം വേണം. അതിനു മുന്നേ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തോട്ട് ആപത്തിലോട്ട് മാറും. നീ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് ഇപ്പോ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് മുത്തശ്ശനും പറഞ്ഞു. പക്ഷേ അഭിക്ക് ഇനി ആദർശിനെ ഇനിയിപ്പോ അവിടെ അനഘയുടെ ബന്ധുക്കൾ ആരോടെങ്കിലും പറയുമോ, അങ്ങനെ ആ ഒരു രീതിയിൽ നയനയുടെയും അമ്മയുടെയും ചെവിയിൽ എത്തുമോ, അതോ അഭി പറയുമോ, അങ്ങനെ അഭി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി സത്യങ്ങൾ ഞാൻ പറയാത്തതിന്റെ പേരിൽ അവർ ദേഷ്യപ്പെടുമോ എന്നൊക്കെ അഭി ഇത് ആദർശിന്റെ മനസ്സിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ബന്ധുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരോടും പറയരുത്, ആരും ഇതിനെക്കുറിച്ച് ആരോടും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഭിയും പറയത്തില്ല. അങ്ങനെ അഭി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് അഭിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കും. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കള്ളക്കഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാൻ തുനിഞ്ഞിറങ്ങും, പിന്നെ ചിലരുടെ ജീവിതം തന്നെ അത് ബാധിക്കും എന്ന് മുത്തശ്ശൻ പറഞ്ഞു.
ആദർശിന് വാണിംഗ് കൊടുത്തു, നീ സത്യങ്ങൾ ആരോടും പറയരുത് എന്ന് ആദർശിനോട് പറഞ്ഞു വെച്ചിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞ് നേരെ ആദർശ് ഡ്രസ്സൊക്കെ മാറി പിറ്റേ ദിവസം തന്നെ രാവിലെ തന്നെ പോവാനായിട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയപ്പോഴും ആദർശിന്റെ പേഴ്സ് ആദർശിന്റെ പോക്കറ്റിൽ ഇരിക്കുവാണ്. പക്ഷെ പേഴ്സ് കണ്ടില്ല എന്ന് പറഞ്ഞ് അവിടെ എല്ലാം തെരഞ്ഞു നടന്നു. എന്നാൽ നയന പറയുന്നത് ആദർശേട്ടാ ആദർശേട്ടന്റെ പോക്കറ്റിൽ പേഴ്സ് ഇരിക്കുവല്ലേ. ആദർശ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്റെ മുന്നിലുള്ള കാര്യങ്ങൾ പോലും ആദർശ് മറന്നിരിക്കുവാണ്. എന്തോ ഒരു എന്തോ ഒരു കാര്യം ആദർശിന്റെ ജീവിതത്തിൽ പറ്റിയിട്ടുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലായി. സത്യം പറയാനായിട്ട് ആദർശ് തയ്യാറായിരുന്നില്ല. പിന്നെ അവര് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നപ്പോൾ ചന്തുമോൾ അവിടെ ഉണ്ടായിരുന്നു. നയന ചന്തുമോളെ ഇരുത്തി ഭക്ഷണം വാരി കൊടുക്കാമെന്ന് പറഞ്ഞു. നയനയും ആദർശും ചന്തുമോളും കൂടി ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ചന്തുമോൾക്ക് നയന ഭക്ഷണം വാരിക്കൊടുക്കുമ്പോഴും ആദർശ് നോക്കുന്നുണ്ട്. നയനയ്ക്ക് ചന്തുമോ ചന്തുവിനോടുള്ള ഇത്രയും ഈ ഒരു സ്നേഹം സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോഴും ചന്തുമോള് ആദർശിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് നയനെ, അവൾക്ക് അഞ്ച് വയസ്സായി, നീ ഭക്ഷണം വാരി കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ആദർശ് അവിടെ നയനയോട് പറയുവാണ്. അപ്പോഴും കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദേവയാനിയും നയനയും സംസാരിച്ചു. അതൊന്നും ഇഷ്ടപ്പെടാതെ എനിക്കിപ്പോ ഭക്ഷണം വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ നിനക്ക് ഇത് ഇപ്പൊ കഴിക്കാതെ പിന്നെ നീ ചീത്തയായി പോകത്തില്ലേ, അത് അമ്മ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നിനക്ക് തണുത്ത ആഹാരം ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ലല്ലോ, അതെന്താ ചൂടാക്കി കഴിക്കാൻ പാടില്ലേ എന്ന് പറഞ്ഞ് എന്നുമില്ലാതെ നയന ദേവയാനിയോട് ആദർശ് ദേഷ്യപ്പെട്ടിട്ട് പോകുവാണ്. അപ്പൊ എന്നുമില്ല പെട്ടെന്നുള്ള ആദർശിന്റെ ഒരു പെരുമാറ്റവും ദേഷ്യവും എല്ലാം എല്ലാം ആ ഒരു സ്വഭാവ മാറ്റം നയനയിലും ദേവയാനിയിലും ഭയങ്കര സംശയം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനം അവർ തന്നെ സത്യങ്ങൾ കണ്ടെത്തേണ്ട അവസ്ഥ വരും. അങ്ങനെ ആണെങ്കിൽ പിന്നെ നയനയുടെയും ആദർശിന്റെയും ജീവിതം എന്ത് സംഭവിക്കും നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ പറ്റുമായിരിക്കും. ടാറ്റാ, ബൈ.